ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AJS Creationsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. രേവതിക്കുട്ടി ഇപ്പോൾ ആകെ വിഷമത്തിലാണ്. അങ്ങനെ വളരെയധികം സങ്കടത്തോടെ ഗ്രേസിയമ്മയോട് സംസാരിക്കുകയാണ് രേവതിക്കുട്ടി. എൻ്റെ അമ്മ മരിക്കാൻ കാരണം എന്താ? എൻ്റെ അമ്മയെ എൻ്റെ അച്ഛൻ ഉപേക്ഷിച്ചത് കൊണ്ടല്ലേ? ആ ഒരു കാരണം കൊണ്ടല്ലേ എൻ്റെ അമ്മ ആത്മഹത്യ ചെയ്തത്? എത്രയധികം സങ്കടം ഉണ്ടായിട്ടായിരിക്കും അമ്മ അങ്ങനെ ചെയ്തത്. ഇനിയിപ്പോൾ ഒരിക്കൽ പോലും എൻ്റെ അമ്മയെ എനിക്കൊന്ന് കാണാൻ സാധിക്കാത്ത രീതിയിലായത്. അതുകൊണ്ട് എന്നെയും എൻ്റെ അമ്മയും ഉപേക്ഷിച്ച ആൾക്കാരെ എനിക്ക് കാണണ്ട, അങ്ങോട്ടേക്ക് പോവുകയും വേണ്ട, ഇനി അങ്ങനെയുള്ള ഒരു ബന്ധവും എനിക്ക് വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ട് ഗ്രേസിയമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, അന്ന് അവർക്കൊരു തെറ്റ് പറ്റി എന്ന് കരുതി നമ്മൾ അവരോട് ക്ഷമിക്കാതിരിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്നു. ഇല്ല, എനിക്ക് ക്ഷമിക്കാൻ സാധിക്കില്ല, എനിക്ക് ആരോടും ക്ഷമിക്കാൻ കഴിയില്ല എന്നൊക്കെ പറയുന്നുണ്ട് രേവതി. നീ വിഷമിക്കാതെ, നിനക്കിഷ്ടമില്ലെങ്കിൽ നീ അങ്ങോട്ടേക്ക് പോകണ്ട എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചിപ്പോൾ ആശ്വസിപ്പിക്കുകയാണ് ഗ്രേസിയമ്മ രേവതിയെ. ശേഷം കാണിക്കുന്നത് രാജീവും ശിവനും കൂടി രാവിലെ ചായയൊക്കെ കുടിച്ചിരിക്കുന്നുണ്ട്. ഈ സമയം അവിടേക്ക് ബബിത വരുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഉടനെ അവർ പറയുന്നുണ്ട്, എന്താണെങ്കിലും പറഞ്ഞോ എന്ന്. ഉടനെ ബബിത പറയുന്നു, എനിക്ക് എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകണമെന്ന്. ഉടനെ രാജീവൻ ചോദിക്കുന്നുണ്ട്, അതെന്താ ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ തോന്നാൻ, എന്തെങ്കിലും ബുദ്ധിമുട്ട് ഇവിടെ ഉള്ളത് കൊണ്ടാണോ എന്ന് രാജീവൻ ചോദിക്കുന്നു. ശിവനും ചോദിക്കുന്നുണ്ട്, നിനക്കിവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയോ എന്ന്. ഉടനെ ബബിത പറയുന്നുണ്ട്, ശിവനങ്കിൾ പറഞ്ഞായിരുന്നല്ലോ പെട്ടെന്ന് പോകണമെന്ന്, അതുകൊണ്ടാണ് എന്നിങ്ങനെ ബബിത പറയുന്നത് കേട്ട് ഇപ്പോൾ അവർ ഉടനെ അവർ പറയുന്നുണ്ട്, ഞാനങ്ങനെ പറഞ്ഞെന്ന് കരുതി പെട്ടെന്ന് പോകണമെന്നൊന്നുമില്ല, പയ്യെ പോയാൽ മതി എന്നൊക്കെ ശിവൻ പറയുമ്പോൾ ബബിത പറയുന്നുണ്ട്, വേണ്ട, ഇപ്പോൾ തന്നെ തിരിച്ചു പോയേക്കാം എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ കൊണ്ടുവിട്ടേക്കാം എന്നവർ പറയുമ്പോൾ ഞാനെങ്കിൽ പോയി റെഡിയാകട്ടെ എന്ന് ബബിത ചോദിക്കുന്നുണ്ട്. ഇത്രയും രാവിലെ തന്നെ പോകണോ എന്നവർ ചോദിക്കുമ്പോൾ ബബിത പറയുന്നുണ്ട് പോകണമെന്ന്. എങ്കിൽ പോയി റെഡി ആയിക്കോ എന്ന് പറയുന്നുണ്ട് രാജീവൻ. അങ്ങനെ ബബിത റെഡിയാകാനായി പോയി കഴിയുമ്പോൾ രാജീവൻ പറയുന്നു, അങ്ങനെ അവൾക്ക് തോന്നിയത് നന്നായി, നമ്മുടെ ബാധ്യത അങ്ങ് ഒഴിഞ്ഞു കിട്ടുമല്ലോ, അതുകൊണ്ട് അവരെ അങ്ങ് കൊണ്ട് വിട്ടേക്കാം, ഞാനും കൂടെ കൂടെ വരാം എന്ന് ശിവനോട് രാജീവൻ പറയുമ്പോൾ ശിവൻ പറയുന്നുണ്ട്, അല്ലെങ്കിലും നീ കൂടെ വരണം, അല്ലെങ്കിൽ ഞാൻ തന്നെ പോയാൽ ശരിയാവില്ല. അങ്ങനെ ഇപ്പോൾ ബബിത മുകളിലേക്ക് ചെല്ലുമ്പോൾ ഹരി ഇപ്പോൾ ബബിതയെ നോക്കി തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു അവിടെ. എന്നിട്ട് ഹരി ഇപ്പോൾ നല്ല ദേഷ്യത്തോടെ ബബിതയോട് പറയുന്നുണ്ട്, എടി നീ എന്ത് പണിയാ കാണിച്ചതെന്ന് നിനക്കറിയാമോ? 1.5 ലക്ഷം രൂപയുടെ എൻ്റെ നല്ലൊരു ഫോണാണ് നീ ഇടിച്ചു പൊട്ടിച്ച് കളഞ്ഞത്, അതിന് നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ബബിത ഇപ്പോൾ തിരിച്ച് ഹരിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്നെ എന്ത് കാണിക്കാനാ? ഇത് കേട്ടോണ്ട് ഹരി പറയുന്നുണ്ട്, നീ ആ ഫോണങ്ങ് പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടുമെന്നാണോ കരുതിയത്? രക്ഷപ്പെടില്ല മോളെ, ഇത് കണ്ടോ എൻ്റെ പുതിയ ഫോൺ, ഞാൻ ഫോണിനകത്ത് മെമ്മറി ബാക്കപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ പുതിയ സിമ്മിട്ട് ആക്ടിവേറ്റ് ആയി കഴിയുമ്പോൾ അതെല്ലാം എൻ്റെ ഫോണിലേക്ക് വരും, ഞാൻ നിന്നെ വെറുതെ വിടില്ല എന്നൊക്കെ ഹരി പറയുന്നത് കേട്ട് ഇപ്പോൾ ബബിത പറയുന്നുണ്ട്, നീ എന്നെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, ആ വീഡിയോസ് എന്തെങ്കിലും നീ ലീക്ക് ആക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ പോലീസിൽ പരാതി കൊടുക്കും, എന്നിട്ട് നിന്നെയും കൂടെ ഇവിടെ കയറി വന്ന് നിന്നെയും കൂടെ ചേർത്ത് ഞാൻ പെട്രോൾ ഒഴിച്ച് കത്തിക്കും, അത്രയും ഞാൻ ചെയ്യും എന്നിങ്ങനെ ബബിത പറയുന്നത് കേട്ട് ഹരി പറയുന്നുണ്ട്, നീ എന്നെ കൂടുതൽ പേടിപ്പിക്കുമൊന്നും വേണ്ട. ഉടനെ ബബിത പറയുന്നുണ്ട്, ഞാനുള്ള കാര്യം തന്നെയാടാ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ബബിത ഇപ്പോൾ പോകാൻ തുടങ്ങുമ്പോൾ ഹരി ചോദിക്കുന്നുണ്ട്, നീ എന്താ എന്നെ വിളിച്ചേ എടാന്നോ?
ഉടനെ ബബിത പറയുന്നുണ്ട്, പിന്നെ നിന്നെ ഞാൻ ഇനി ചേട്ടാന്ന് വിളിക്കാനാ? അതൊന്നും നടക്കില്ല, ഇനി നിന്നെ ഞാൻ ചേട്ടാന്ന് വിളിക്കില്ലടാ എന്ന് പറഞ്ഞ് ബബിത ഇപ്പോൾ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ ഇപ്പോൾ ബബിത പോകാനുള്ള ഡ്രസ്സെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം രോഹിത് അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകുന്നത് എന്ന് ചോദിക്കുന്നു. ഉടനെ ബബിത പറയുന്നുണ്ട്, ശിവനങ്ങൾ നമ്മളെ കൊണ്ടുവിടാന്ന് പറഞ്ഞതല്ലേ, ഇനി ഇവിടെ നിന്നാൽ ശരിയാകില്ല. ഉടനെ രോഹിത് ചോദിക്കുന്നുണ്ട്, പെട്ടെന്ന് നിനക്കിപ്പോൾ എന്താ അങ്ങനെ തോന്നാൻ കാരണമെന്ന് ചോദിക്കുമ്പോൾ ബബിത പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല, എനിക്കിവിടെ ശരിയാകില്ല, അതുകൊണ്ടാ ഞാൻ പോയിക്കോളാം, രോഹിയേട്ടന് വരാൻ താല്പര്യമില്ലെങ്കിൽ വരണ്ട, പയ്യെ വന്നാൽ മതി എന്ന് ബബിത പറയുമ്പോൾ രോഹിത് പറയുന്നുണ്ട്, ഏയ് നീ പോയി കഴിഞ്ഞ് ഞാൻ ഇവിടെ നിന്നാൽ ശരിയാവില്ല, നമ്മളെ രണ്ടുപേരെയും കൂടിയല്ലേ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്, അതുകൊണ്ട് ശിവനങ്കിൾ പോകുമ്പോൾ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് തന്നെ പോയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അവർ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ബബിത റെഡിയായി താഴേക്ക് പോകാൻ വരുമ്പോൾ ഹരി അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എടി നീ നോക്കിക്കോ, ഇവിടുന്ന് പോയെന്ന് കരുതി നീ രക്ഷപ്പെട്ടെന്ന് കരുതണ്ട, അതുപോലെ തന്നെ നിനക്ക് എട്ടിൻ്റെ പണി കിട്ടും, നീ നോക്കിയിരുന്നു എന്ന് പറയുന്നത് കേട്ട ഉടനെ ബബിത പറയുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ നോക്കിക്കോളാം, എൻ്റെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ എന്നെ കൂടുതൽ പഠിപ്പിക്കാൻ വരണ്ട എന്ന് ഹരിയോട് പറയുന്നു. എന്നിട്ട് ഹരി പറയുന്നുണ്ട്, നിന്റെ ഫോൺ നിന്റെ കയ്യിൽ നിന്ന് മേടിച്ച് എനിക്ക് നശിപ്പിക്കാൻ അറിയാൻ പറഞ്ഞിട്ടല്ല, അത് വേണ്ടെന്ന് വെച്ചിട്ടാ എന്നിങ്ങനെ ഹരി പറയുന്നത് കേട്ട് ബബിത പറയുന്നുണ്ട്, നീ പോടാ എന്ന് പറഞ്ഞിട്ട് ബബിത താഴേക്ക് പോകാൻ തുടങ്ങിയിട്ട് പിന്നെ തിരിച്ചു വന്നിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് ബബിതയുടെ കയ്യിലിരിക്കുന്ന ഫോൺ എടുത്ത് ഹരിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നുണ്ട്, എന്നാ ഇതെടുത്ത് നശിപ്പിക്കുക, ഞാനൊന്ന് കാണട്ടെ എന്ന് പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, നീ ഒന്ന് പോടിയെന്ന്. അപ്പോൾ ഉടനെ ബബിത പറയുന്നു, നീ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അത്രയും പറഞ്ഞ് ബബിത ഇപ്പോൾ താഴേക്ക് പോവുകയാണ്. അങ്ങനെ ഇപ്പോൾ രാജീവും ശിവനും ഒക്കെ റെഡിയായി താഴെ നിൽക്കുന്നുണ്ട്. രോഹിത്തിനെയും കാത്തിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ കമലയോടും പറയുന്നുണ്ട്, ഞങ്ങൾ പോകാൻ റെഡിയായി എന്ന് പറയുമ്പോൾ കമല ഇപ്പോൾ അടുക്കളയിൽ നിന്ന് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതെന്താ രാവിലെ പോകുന്നത്, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നേ ഉള്ളൂ, അത് കഴിച്ചിട്ട് പോകാം എന്ന് പറയുമ്പോൾ അതൊന്നും കഴിച്ചിട്ട് പോകാൻ സമയമില്ല, കാരണം ഇവരെ അവിടെ കൊണ്ടുവിട്ടിട്ട് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണം, പിന്നെ ട്രാവൽസിൽ പോകണം ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ, പിന്നെ കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങുവാണെന്ന് ശിവൻ പറയുന്നുണ്ട്. അങ്ങനെ കമല പറയുന്നുണ്ട്, ആ ഇവരെ അവിടെ വെറുതെ കൊണ്ട് വിട്ടിട്ട് കാര്യമില്ല, അവരെ വിട്ടതിന് ശേഷം ബാലേന്ദ്രനോട് നാല് വർത്തമാനം പറഞ്ഞിട്ട് തിരിച്ചു പോരാവുള്ളൂ എന്നിങ്ങനെ കമല പറയുമ്പോൾ രാജീവൻ ചോദിക്കുന്നുണ്ട്, ആ വർത്തമാനം എന്താണെന്ന് അതൊന്ന് പറഞ്ഞു തരാവോ എന്ന് ചോദിക്കുമ്പോൾ കമല പറയുന്നു, അവിടെ ചെന്നിട്ട് അവനോട് പറയണം അവൻ്റെ മക്കളെ നോക്കേണ്ടത് ഞങ്ങളല്ല അവനാണെന്ന് പറയണം. ഇത് കേട്ട് രാജീവൻ പറയുന്നുണ്ട്, അതവൻ നന്നായിട്ട് നോക്കിക്കൊണ്ടിരുന്നതല്ലേ, നോക്കില്ല എന്ന് അവൻ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ കമല വീണ്ടും പറയുന്നു, ആ അലീനയെ അവിടുന്ന് അടിച്ചിറക്കി വിട്ടിട്ട് സ്വന്തം ഭാര്യയും മക്കളെയും നോക്കാൻ പറയണം എന്ന് കമല ഇങ്ങനെ പറയുമ്പോൾ രാജീവൻ പറയുന്നു, ഇത്രയും കാലം ഞങ്ങൾ ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, എന്നിട്ട് നടന്നില്ലല്ലോ. ഇപ്പോൾ ഞങ്ങൾ ഇവരെ അങ്ങോട്ടേക്ക് കൊണ്ടുവിടുന്നത് എങ്ങനെയെങ്കിലും വൈജയന്തിയും ബാലചന്ദ്രനും എല്ലാവരും കൂടി ഒന്ന് ഒരുമിച്ച് പോകട്ടെ എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ്. ഇനിയും അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ കമലേട്ടത്തി എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് രാജീവ്.
അല്ലെങ്കിലും നിങ്ങളെക്കൊണ്ട് വലിയ പ്രയോജനം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് കമല ഇപ്പോൾ അടുക്കളയിലേക്ക് പോകുന്നു. അങ്ങനെ ഇപ്പോൾ അവരെല്ലാവരും കൂടി ബാഗൊക്കെ എടുത്ത് വെച്ച് വണ്ടിയിൽ കയറി അവർ പോവുകയാണ്. പോയി കഴിയുമ്പോൾ വലിയൊരു നഷ്ടം സംഭവിച്ചതുപോലെ പുറത്തേക്ക് ഇങ്ങനെ വിഷമിച്ച് വന്ന് ഹരി നിൽക്കുന്നുണ്ട്. ശേഷം ഇപ്പോൾ ബാലേന്ദ്രനെയാണ് കാണിക്കുന്നത്. ബാലേന്ദ്രനും കൃഷ്ണമോളും കൂടി ആശുപത്രിയിലേക്ക് പോകാൻ റെഡിയായിരിക്കുകയാണ്. നിങ്ങൾ വരാൻ ഒരുപാട് താമസിക്കുമോ എന്നിപ്പോൾ അലീനെ ചോദിക്കുന്നുണ്ട്. ഉടനെ കൃഷ്ണമോൾ പറയുന്നുണ്ട്, ഞാൻ അമ്മയുടെ അടുത്ത് മാക്സിമം അരമണിക്കൂറേ നിൽക്കൂ, അതിൽ കൂടുതൽ നിന്നാൽ എനിക്ക് അവിടെ നിന്ന് ഇറങ്ങി ഓടേണ്ടി വരും, അത് ചേച്ചിക്ക് അറിയാമല്ലോ എന്നൊക്കെ കൃഷ്ണമോൾ പറയുന്നു. ഉടനെ ബാലേന്ദ്രനും പറയുന്നുണ്ട്, ആ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യും, പിന്നെ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും, എന്നിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചു പോരും എന്ന് ബാലേന്ദ്രൻ പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, തിരിച്ചു വരുമ്പോൾ തൈരൊക്കെ മേടിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞ് കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അവർ വണ്ടിയിൽ കയറി പോകുന്നു. അങ്ങനെ ഇപ്പോൾ അവർ പോയതിന് ശേഷം കതകൊക്കെ അടച്ച് അകത്തേക്ക് വന്ന് ആഹാരമൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് അലീന. ആ സമയത്താണ് ഇപ്പോൾ മനു അലീനയെ വിളിക്കുന്നത്. നീ വീട്ടിൽ തന്നെയുണ്ടോ എന്ന് മനു ചോദിക്കുന്നുണ്ട്. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, പിന്നെ ഞാൻ ഇവിടുന്ന് എങ്ങോട്ടേക്ക് പോകാനാണെന്ന്. ഉടനെ മനു പറയുന്നുണ്ട്, ഇന്നത്തെ പ്രോഗ്രാം എന്താ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ ഒന്ന് ഡയറി എടുത്ത് നോക്കട്ടെ എന്ന് പറഞ്ഞ് അലീന പറയുന്നുണ്ട്, ഇന്നൊരു പാലം ഉദ്ഘാടനമുണ്ട്, പിന്നെ ഒരു സർവമത സമ്മേളനമുണ്ട് എന്നൊക്കെ പറഞ്ഞ് മനുവിനെ കളിയാക്കുന്നു. ഉടനെ മനു പറയുന്നുണ്ട്, പാവമാണെന്നോർത്തപ്പോൾ നീ എന്നെ അങ്ങ് ഒരുപാട് കളിയാക്കുന്നു എന്ന്, ഞാനങ്ങോട്ട് വരട്ടെ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, ഇങ്ങോട്ടേക്ക് വരുവാണോ എന്ന്. അതെ എന്ന് മനു പറയുന്നു. ഉടനെ അലീന പറയുന്നുണ്ട്, ആ വരുമ്പോൾ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് വരണം, ഞാനിവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത് കേട്ടപ്പോൾ മനു പറയുന്നുണ്ട്, ഞാനവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ അടുത്ത് നിന്ന് ഉച്ചയൂണ് കഴിഞ്ഞിട്ടേ തിരിച്ചു പോരൂ. ഉടനെ അലീന പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ആ ഫിഷ് മാർക്കറ്റിൽ കയറി കുറച്ച് നല്ല ഫ്രഷ് മീനും കൂടി മേടിച്ചു കൊണ്ട് വരാവോ എന്ന് ചോദിക്കുന്നു. ഉടനെ മനു പറയുന്നുണ്ട്, എടി ഞാൻ നിന്റെ കെട്ടിയവനായിട്ടൊന്നും ഇല്ല, ആകാൻ പോകുന്നേ ഉള്ളൂ. ഇപ്പോഴേ നീ ഇങ്ങനെയാണെങ്കിൽ അന്നേരം നീ എന്നെ ശരിക്കും ഊറ്റുമല്ലോ, എൻ്റെ പോക്കറ്റ് കീറിക്കുവോ എന്നൊക്കെ ഇങ്ങനെ മനു ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, മനുവേട്ട ആവശ്യമില്ലാത്ത ഒന്നും പറയണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് മനു പറയുന്നു, ഞാനിപ്പോൾ വിളിച്ചത് വേറൊന്നിനുമല്ല, അങ്ങോട്ടേക്ക് കൊച്ചച്ഛനും അച്ഛനും ഒക്കെ പുറപ്പെട്ടിട്ടുണ്ട്,
കൂടെ രോഹിത്തും ബബിതയുമുണ്ട്. അവരെ കൊണ്ടുവിടാനാണ് അവർ അങ്ങോട്ടേക്ക് വരുന്നത്. രാവിലെ അമ്മ വിളിച്ച് പറഞ്ഞതാണ് എന്നൊക്കെ മനു പറയുന്നു. ഉടനെ ഇത് കേട്ട് അലീന പറയുന്നുണ്ട്, അതെന്തായാലും നന്നായി, അവർക്ക് രണ്ടുപേർക്കും എന്നെ കാണുന്നത് ഇഷ്ടമല്ലെങ്കിലും എൻ്റെ ഒരു നോട്ടം അവരിൽ ഉണ്ടാകുമല്ലോ, അതുകൊണ്ട് എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് അലീന പറയുന്നു. നീ അങ്കിളിനോട് പറയണം ബഹളമൊന്നും വെക്കരുതെന്ന്, എന്തായാലും ഞാൻ അങ്ങോട്ട് വരട്ടെ, അപ്പോൾ ഞാൻ നിന്നെ കണ്ടോളാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് മനു. അങ്ങനെ ഇപ്പോൾ അവർ രണ്ടുപേരും വളരെയധികം സന്തോഷത്തിലാണ്. ശേഷം ഇപ്പോൾ ബാലേന്ദ്രൻ ഹോസ്പിറ്റലിലേക്ക് വന്നിട്ടുണ്ട്. ഗോവർദ്ധനൊരു ബില്ലിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഈ സമയം കൃഷ്ണമോൾ ഇപ്പോൾ വൈജയന്തി അകത്ത് കയറി കാണുന്നു. ഇപ്പോൾ വൈജയന്തി കൃഷ്ണമോളോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇപ്പോഴും ബാലേന്ദ്രൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്നത്? നിനക്ക് അവർ കൊല്ലപ്പള്ളിക്ക് പോയ കൂട്ടത്തിൽ നിനക്കും പോകാൻ മേലായിരുന്നോ എന്ന് ചോദിക്കുന്നു. ഉടനെ കൃഷ്ണമോൾ പറയുന്നുണ്ട്, ഞാനെന്തിനാ അങ്ങോട്ട് പോകുന്നത്? എൻ്റെ ലോക്കൽ ഗാർഡിയൻ എൻ്റെ അച്ഛനല്ലേ, എനിക്ക് അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല എന്ന് കൃഷ്ണമോൾ പറയുന്നു. നീ ഇങ്ങനെ അവളുടെ കൂടെ ഇരുന്നു, അവളുടെ കൂടെ നടന്നാൽ നീ നശിച്ചു പോകത്തേ ഉള്ളൂ എന്നിങ്ങനെ വൈജയന്തി കൃഷ്ണമോളോട് പറയുന്നു. ഇപ്പോൾ കൃഷ്ണമോൾ പറയുന്നുണ്ട്, എനിക്ക് വല്ല മന്ത്രവാദം അറിയാമായിരുന്നെങ്കിൽ അമ്മയുടെ തലയിൽ കൂടിയിരിക്കുന്ന ഈ ബാധയെ ഞാൻ ഒഴിപ്പിച്ചു കളഞ്ഞേനെ.
അച്ഛനോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്നിങ്ങനെ കൃഷ്ണ ചോദിക്കുന്നുണ്ട് വൈജയന്തിയോട്. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, ആ എനിക്കൊന്നും പറയാനില്ല. എന്നിട്ട് പറയുന്നു, ആ അല്ലെങ്കിൽ വേണ്ട, നീ നിന്റെ അച്ഛനോട് പറഞ്ഞേക്ക്, പറഞ്ഞാൽ മതി, ഇത്തിക്കണ്ണി കയറിയ മരം അങ്ങ് നശിച്ചു പോകത്തേ ഉള്ളൂ എന്ന് പറഞ്ഞേക്ക് എന്നിങ്ങനെ വൈജയന്തി പറയുന്നു. ഇത് കേട്ട് കൃഷ്ണമോള് പറയുന്നുണ്ട്, അമ്മ എന്താ അങ്ങനെ പറഞ്ഞേ, അതെനിക്ക് മനസ്സിലായില്ലല്ലോ എന്ന് പറയുന്നു. ഉടനെ വൈജയന്തി പറയുന്നുണ്ട്, അത് നീ നിന്റെ അച്ഛനോട് പോയി പറഞ്ഞാൽ മതി, അച്ഛനത് നന്നായിട്ട് മനസ്സിലാവും. ഇത് കേട്ടിപ്പോൾ കൃഷ്ണമോള് ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഇപ്പോൾ അവിടെ നിന്നും പോവുകയാണ്. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.